ഏപ്രിൽ ഇരുപതിനു ശേഷം ഈ അഞ്ച് നക്ഷത്രക്കാർക്ക് mahabhagyam. ഏപ്രിൽ ഇരുപത്തിനാലിന് shukraditya rajayogam തുടങ്ങുകയായി. അതോടെ ഇവിടെ പറയുന്ന അഞ്ച് നാളുകാർക്ക് ശുക്രാദിത്യ രാജയോഗത്തിലൂടെ mahabhagyam കൈവരാനുള്ള സാധ്യത വളരെയേറെയാണ്. ശീഘ്രവരദായിനിയായ അമ്മ മഹാമായയെ തൊഴുതു പ്രാർത്ഥിക്കുന്നത് ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക് കൂടുതൽ ഗുണം ചെയ്യും. കഴിയുന്നവർ അന്നദാനം, വസ്ത്രദാനം എന്നിവ നടത്തുന്നതും ഉത്തമമായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തു ഷെയർ ചെയ്യണം. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. കമന്റിൽ നിങ്ങളുടെ പേരും നാളും രേഖപ്പെടുത്തുക. ഇനി ആ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആയില്യം, അനിഴം, ചോതി, ചതയം, പൂരുരുട്ടാതി എന്നിവയാണ് ആ നക്ഷത്രങ്ങൾ. നിങ്ങൾക്കേവർക്കും സർവൈശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.